ഹായ് ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സ്വീഡനിൽ ഡെൻമാർക്കിൽ നിന്ന് രാവിലെ സ്വീഡനിൽ വന്ന, സ്വീഡനിലേക്ക് വന്ന വഴി റോഡ് ഐസ്, ഒട്ടും ഐസാണ്. അപ്പോൾ ഹൈവേ ബ്ലോക്കായിരുന്നു. വണ്ടി എന്തോ ആക്സിഡൻ്റൊക്കെ ആയിട്ട് മൊത്തം ബ്ലോക്കായിരുന്നു. അങ്ങനെ ചെറിയ വഴി കൂടെ കയറ്റി വിട്ടതാണ്. പെട്ട് കിടക്കണേ. രാത്രി ആയത് 8 മണി ആയിട്ടുള്ളൂ, പക്ഷേ ഒരു രക്ഷയില്ല. റോട്ടിലെ ഐസും ഭയങ്കര കാറ്റ്. ഈ മരുഭൂമിയിലൊക്കെ കാണുന്നോട്ട് കാറ്റാ ഭയങ്കരമായിട്ട്. ഐസ് തന്നെ പറന്നടിക്കണേ. രണ്ട് സ്ഥലത്ത് വണ്ടി കയറാണ്ട് വന്നു. ബ്ലോക്ക് ഇട്ട് കഴിയുമ്പോൾ കയറ്റത്ത് വെച്ച് വണ്ടികൾ, ഈ ട്രെയിലറുകൾ തന്നെ എല്ലാം പോണത്. അപ്പോൾ ഈ ഭയങ്കരമായിട്ട് ഐസ് അങ്ങോട്ട് ബ്ലാക്ക് ഐസ് പോലെ ആവും. ഈ സംഭവം വണ്ടി നമ്മളൊന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളൊന്ന് നിർത്തിയിട്ട് എടുക്കുമ്പോൾ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് ഒരു കണക്കിന് കയറി പോകുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പുറത്തേക്ക് ഇറങ്ങാൻ നമ്മൾ പറന്ന് പോണ കൂട്ടുള്ള കാറ്റാണ്. ഇപ്പോൾ ഒരു ഇച്ചിരി കാറ്റിന് ശമനം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോൾ ഹൈവേയിലേക്ക് എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 കിലോമീറ്ററും കൂടി കാണിക്കുന്നുണ്ട് ഈ വഴി. അത് കഴിഞ്ഞാൽ ഹൈവേ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. വണ്ടികളത് സമയം എല്ലാവരുടെയും ഡ്രൈവ് ടൈമൊക്കെ ഏതാണ്ട് തീരാറായി, തീർന്നിട്ടൊക്കെ ഉണ്ടാവും. പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ. ഹൈവേയിലെല്ലാം നമുക്ക് വല്ല പാർക്കിങ്ങൊക്കെ കിട്ടുള്ളൂ. ഇവിടെ ആണെങ്കിൽ പാർക്കിങ് കിട്ടാനായിട്ട് പണിയാണ്. ഈ പൊടി പറക്കണ കൂട്ട് ഇങ്ങനെ ഐസാണ് പറക്കണത്. അത് ഇപ്പം ഐസ് പെയ്യണില്ല, പക്ഷേ ഭയങ്കരമായിട്ട് കാറ്റിന് കണ്ട ഇങ്ങനെ പൊടി പറക്കണ കൂട്ട് ഇങ്ങനെ പറക്കുക. നല്ല തണുപ്പുണ്ട്.
Prepare to go
-2.
After 800 meters.
Break കിട്ടുമ്പോൾ ഒക്കെ നോക്കി കണ്ട് ചെന്നില്ലെങ്കിൽ ഐസ് ചവിട്ടിയാലും കിട്ടൂല. അത് കാരണം നമ്മൾ അത്യാവശ്യം ഗ്യാപ്പിട്ട് ഓടിക്കണേ. ഈ കയറ്റത്ത് സ്ലോ ആയാലോ പ്രശ്നം. നല്ല ലെവൽ റോഡാണെങ്കിൽ കുഴപ്പമില്ല. കയറ്റത്ത് ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒതുക്കി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാൽ മതി. പക്ഷെ എന്താ ചെയ്യുക, 4 മണിക്കൂർ കൂടി എനിക്ക് ഡ്യൂട്ടിയുണ്ട്. ഇന്ന് ഉച്ചയായവനാണ് വണ്ടി എടുത്തതാണ്. അത് കാരണം നമുക്ക് ടൈമുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കമ്പനികളോടുകൂടെ കാറ്റായിരുന്നു മഴയായിരുന്നു മഞ്ഞായിരുന്നു എന്നും പറഞ്ഞാൽ കമ്പനിക്കൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മളല്ലേ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ആളുകൾ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് കംപ്ലീറ്റ് നമ്മുടെ മിസ്റ്റേക്കായി. അപ്പം ചോദിക്കും, നിങ്ങൾക്ക് ഒതുക്കിയിടാൻ വേണ്ടായില്ലേ, എന്തിനാ റിസ്ക് എടുത്ത് ഓടിച്ചതെന്ന് ചോദിക്കും. ഇനിയിപ്പോൾ ഓടിച്ചില്ല, ഇപ്പോൾ നാളെ നേരം വെളുത്ത് കഴിയുമ്പോൾ അവർ വിളിച്ചിട്ട് ചോദിക്കും, നിനക്ക് ഇത്ര മണിക്കൂർ ഡ്രൈവിങ് ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടെന്താ ഓടിക്കാഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ അനുഭവിക്കണം.
After 100 meters, go over the roundabout, taking the second exit.
എന്തായാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഉരുട്ടി എവിടെയെങ്കിലും ഒരു പാർക്കിങ് നല്ലത് കിട്ടുകയാണെങ്കിൽ ഞാനും ഒതുക്കാന്നുള്ള മൈൻഡിലാണ് നിൽക്കണേ.
Go over the roundabout, taking the second exit.
അപ്പോൾ ഓക്കെ, ഇതൊക്കെ ട്രക്ക് ജീവിതത്തിൽ ഇവിടെ ഐസ് പെയ്യണ രാജ്യങ്ങളിൽ അനുഭവിക്കണ അനുഭവങ്ങളാണ്. ഓക്കെ.